സി പി ഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ വരവറിയിച്ചുകൊണ്ട് സി പി ഐ ഉടുമൻചോള നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ ഇരുന്നൂറ്റി അൻപത് ഇടങ്ങളിലാണ് പതാക ഉയർത്തിയത് പരിപാടികളനുബന്ധിച്ച് വിവിധയിടങ്ങളിൽ പി കെ വി അനുസ്മരണവും നടന്നു ജൂലൈ പതിനേഴ് മുതൽ ഇരുപത് വരെ തീയതികളിലായി കട്ടപ്പനയിൽ നടക്കുന്ന സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ വരവറിയിച്ചുകൊണ്ടാണ് ജില്ലയിലാകമാനം ചെമ്പതാകൾ ഉയർത്തി ഇന്ന് പതാക ദിനം ആചരിച്ചത് ഇതിന്റെ ഭാഗമായി സി പി ഐ ഉടുമ്പൻചോള നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക്കൽ ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും പാർട്ടി കുടുംബങ്ങൾ തൊഴിലിടങ്ങൾ എന്നിവിടങ്ങളിലും പതാക ഉയർത്തി പതാക ദിനം ആചരിച്ചു കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പാർട്ടി മുൻ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന പി കെ വാസുദേവൻ നായരുടെ ഓർമ്മദിനം കൂടിയായ ജൂലൈ പന്ത്രണ്ടാണ് പതാക ദിനമായി ആചരിക്കുവാൻ സി പി ഐ ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുത്തത് ഉടുമ്പൻചോല മണ്ഡലത്തിലെ നൂറ്റി അഞ്ച് ബ്രാഞ്ച് കമ്മിറ്റികളിലും പതിനാല് ലോക്കൽ കമ്മിറ്റികളിലും നേതാക്കൾ പതാക ഉയർത്തി മണ്ഡലം ആസ്ഥാനത്ത് മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സുരേഷ് പള്ളിയാടിയിൽ പി കെ വി അനുസ്മരണ പ്രഭാഷണവും പതാക ഉയർത്തലും നടത്തി നൂറ്റിയഞ്ച് കേന്ദ്രങ്ങളിലും തൊഴിലിടങ്ങളിലും പാർട്ടി ഓഫീസുകളെല്ലാം അലങ്കരിച്ചുകൊണ്ട് ജൂലൈ പന്ത്രണ്ട് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ആയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായ പി കെ വിദ്യാർത്ഥി രംഗത്തിലൂടെ കടന്നു വന്ന പി കെ വിയുടെ അനുസ്മരണതയാണ് ഈ എൻ്റെ പ്രത്യേകത അദ്ദേഹം ഇടതുപക്ഷ ഐക്യത്തിന് വേണ്ടി മുഖ്യമന്ത്രി പദം ത്യജിച്ച ആദർശ സംശുദ്ധ സ്ഥിതിയുള്ള നേതാവാണ് പി കെ വി പാർട്ടി ഓഫീസിന് മുൻപിൽ നടന്ന ചടങ്ങിൽ നേതാക്കളായ അജീഷ് മുതുകുന്നൽ എം പി ഷിജികുമാർ സി എം വിൻസെന്റ് സിന്ധു പ്രകാശ് ലേഖ ത്യാഗരാജൻ പി പി റിയാസ് രഞ്ജിത്ത് കാസിം ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി പാർട്ടി ഓഫീസുകൾ അലങ്കരിച്ചും പാർട്ടി പതാക ഉയർത്തിയും അനുസ്മരണ യോഗങ്ങൾ നടത്തിയും പി കെ വി അനുസ്മരണം വിപുലമായാണ് സംഘടിപ്പിച്ചത് വിവിധ ലോക്കൽ കേന്ദ്രങ്ങളിൽ നേതാക്കളായ സിബി എബ് നേതാക്കളായ സിബി എബ്രഹാം കെ എസ് രാജ്മോഹനൻ റഷീദ് കളരിക്കൽ എസ് വിജു പി എം ആന്റണി അനിൽകുമാർ ടി ആർ സഹദേവൻ ശിവദാസ് മാലിയിൽ സന്തോഷ് തോമസ് എം എസ് വിനോദ് എ ശശികുമാർ കുസുമൻ സതീഷ് സനീഷ് ചന്ദ്രൻ കെ ജി ഓമനക്കുട്ടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ഉടുമ്പൻ ചോല